കോൺഗ്രസിന് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയുന്ന സംസ്ഥാനം തന്നെയാണ് ഹരിയാന എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള പ്രചരണം ഉടൻ തന്നെ തുടങ്ങാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടുകൂടി ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അത് എപ്പോൾ വേണമെങ്കിലും നടക്കാവുന്ന കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ സൈനി സർക്കാരിന് കേവല ഭൂരിപക്ഷമില്ല. എപ്പോൾ വേണമെങ്കിലും അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് സർക്കാരിനെ അട്ടിമറിക്കാൻ കോൺഗ്രസിന് കഴിയും. പക്ഷേ കോൺഗ്രസ് അതിനുവേണ്ടി ആലോചിക്കുന്നില്ല. കോൺഗ്രസ് പൂർണ്ണമായും അഞ്ചു കൊല്ലത്തേക്കുള്ള ജനവിധിയിൽ മാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നവംബറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുമായി ഒരു സഖ്യം വേണ്ട എന്നുള്ളത് കോൺഗ്രസ് ആലോചിച്ച കാര്യം തന്നെയാണ്. അതിന് കാരണവുമുണ്ട്. ഹരിയാനയിൽ നിലവിൽ കോൺഗ്രസ് സർവശക്തമാണ്. നിലവിൽ മുപ്പത്തൊന്ന് സീറ്റുകൾ ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന് ഉണ്ട്. മാത്രമല്ല, കോൺഗ്രസിന് വോട്ട് ഷെയറിൽ വലിയ വർധനവാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായിരിക്കുന്നത്. ഒൻപത് സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ അഞ്ചിടത്തും ജയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. അതുമാത്രമല്ല, ബി ജെ പിയുടെ വോട്ട് ഷെയർ കുത്തനെ കുറഞ്ഞു എന്നുള്ളത് ബി ജെ പി കേന്ദ്രങ്ങളെ ആഘാതം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. രൺദീപ് സുർജേവാലയും കുമാരി ഷെൽജയും അടക്കമുള്ള ദേശീയ നേതാക്കളിൽ പലരും ഹരിയാന കേന്ദ്രീകരിച്ചുള്ളവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഹരിയാന തിരിച്ചു പിടിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പ്രശ്നം കൂടിയായി അവശേഷിക്കുകയാണ്. ഹരിയാന വിട്ടുകൊടുക്കാൻ പാടില്ല. ഉത്തരേന്ത്യൻ മേഖലയിൽ ഹിമാചൽ പ്രദേശ് കഴിഞ്ഞാൽ കോൺഗ്രസിന് എളുപ്പം തിരിച്ചു വരാൻ കഴിയുന്ന സംസ്ഥാനം തന്നെയാണ് ഹരിയാന. ഈ രണ്ട് പ്രദേശങ്ങൾ കൃത്യമായി കോൺഗ്രസിന്റെ കൈവശമുണ്ടെങ്കിൽ ബി ജെ പി പതറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു സർക്കാർ ഉണ്ടാക്കാൻ ബി ജെ പിക്ക് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതിന് കാരണം തന്നെ കോൺഗ്രസിന്റെ ചിട്ടയായ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. സഖ്യകക്ഷികളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയത് ഫലം കണ്ടു എന്നുള്ളത് ആത്മവിശ്വാസം ഏറെ ജനിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ സഖ്യകക്ഷിയായി ആം ആദ്മി പാർട്ടിയെ പരിഗണിക്കാം എന്ന് ചില നേതാക്കൾ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അതിലേക്ക് വേണ്ട എന്ന് കോൺഗ്രസ് ഒന്നടങ്കം തീരുമാനിക്കാൻ നിരവധിയായ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഇത് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. സഖ്യകക്ഷികളുമായി സീറ്റ് വീതം വെച്ചാൽ പരമ്പരാഗതമായി പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ അനേകായിരം പ്രവർത്തകരുണ്ട്. അവരെ പ്രതികരിക്കുന്ന പല രീതിയിലുള്ള നേതാക്കന്മാരുമുണ്ട്. അവർക്കൊക്കെ സീറ്റ് നിഷേധിക്കേണ്ടി വരും. അത്തരത്തിലേക്ക് ഒരു ചിന്താഗതി ഇപ്പോൾ കോൺഗ്രസിനില്ല. തൊണ്ണൂറ് സീറ്റുകളുള്ള ഹരിയാനയിൽ തൊണ്ണൂറിലും മത്സരിച്ച് വിജയിക്കാൻ തന്നെയാണ് തീവ്രമായ ശ്രമം. നാലിൽ മൂന്ന് ഭൂരിപക്ഷം നേടിയെടുക്കും എന്ന് തന്നെയാണ് ഭൂപീന്ദർ ഹൂഡ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ബി ജെ പിയുടെ നേതാക്കളിൽ പലർക്കും ഹരിയാനയിൽ മതിപ്പ് കുറവാണ്. സൈനി സർക്കാരിൻ്റെ അധികാരം കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിക്ക് തിരിച്ചുവരവുണ്ടാകില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജെ ജെ പി ആണെങ്കിൽ രണ്ടും കൽപ്പിച്ച് ബി ജെ പിയെ തകർത്തിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദുഷ്യന്ത് ചൗട്ടാലയുമായി ഒരു പോസ്റ്റ് പോൾ അലയൻസിന് സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് അത് അപ്പോഴല്ലേ എന്ന തീരുമാനത്തിലേക്കാണ് കോൺഗ്രസ്.